Friends, welcome back to my channel. Athira പെണ്ണ് കാണാനായി അജയ് എന്നൊരു പയ്യൻ വന്നിരുന്നു. ആദ്യമൊന്നും ആതിര ആ പയ്യന്റെ മുന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞെങ്കിലും അമ്മയും അച്ഛന്റെയും നിർബന്ധപ്രകാരം അജയുടെ മുന്നിലേക്ക് ആതിരയ്ക്ക് വരേണ്ടി വന്നു. ആതിരയെ കണ്ടപാടെ എല്ലാവരുടെയും മുഖത്തും ഒരു ചിരി പടർന്നു. ആതിര എല്ലാവർക്കുമായി ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട്. പയ്യൻ പെണ്ണിനെ നോക്കുന്നു. എന്നാൽ പെണ്ണ് ഒരു നിമിഷം പോലും പയ്യന്റെ മുഖത്തേക്ക് നോക്കാൻ തയ്യാറാവുന്നില്ല. അമ്മാവൻ പറയുന്നുണ്ടാ, ശരിക്ക് കണ്ടോണം, പിന്നെ കണ്ടില്ലാന്ന് പറയരുത്. ചായ കുടിച്ചോണ്ടും പയ്യൻ ആതിരയെ നോക്കുന്നു. ആതിര തല കുനിച്ചു തന്നെ നിൽക്കുകയാണ്. അമ്മാവൻ വീണ്ടും ചോദിക്കുന്നുണ്ടാ, നീ എന്ത് പറയുന്നു? എടാ, എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ഇപ്പൊ ചോദിക്കണം, പിന്നെ കണ്ടില്ലാന്ന് പറയരുത്. ഇനിയിപ്പോ ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അതാവാം. എടാ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ പെണ്ണിനോട്? അജയ് പറയുന്നു, അത് പിന്നെ സംസാരിക്കണമെന്നൊന്നും ഇല്ല. അമ്മാവൻ വീണ്ടും പറയുന്നു, എന്നാ പിന്നെ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ആതിര പറയുന്നു, എനിക്കൊന്ന് സംസാരിച്ചാൽ കൊള്ളാന്നുണ്ട്. എല്ലാവരും അത് കേട്ട് ആതിരയെ നോക്കുന്നു. അമ്മാവൻ പറയുന്നു, ഇവനൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ കുട്ടിക്ക് മാത്രം എന്ത് എത്ര നിർബന്ധം? എണീറ്റിട്ട് അജയ് പറയുന്നു, അമ്മാവ, ആതിരയ്ക്ക് എന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറയട്ടെ, ഞാനത് കേട്ടിട്ട് വരാം. ആതിര അല്പം മാറി നിൽക്കുന്നു. പിറകെ അജയും പോയി. എല്ലാവരുടെയും മനസ്സിൽ ടെൻഷൻ തന്നെയാണ്. ഓ, ഇനിയിപ്പോ എന്തോ ചോദിക്കാനാ, ഏതുവരെ പഠിച്ചു, എന്താ ജോലി, ഇതൊക്കെ ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞതല്ലേ എന്നൊക്കെ അമ്മാവൻ പറഞ്ഞപ്പോൾ പയ്യന്റെ അച്ഛൻ പറയുന്നു, അത് ആ കുട്ടി കേട്ടില്ലായിരുന്നല്ലോ, ഇനിയിപ്പോ എന്താ കേക്കാനാ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. ആതിരയുടെ മുറിയിലേക്ക് പോയി ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. മുറിയിൽ അജയ് എത്തി. എന്താണ് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ? എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞത് വെറുതെ അല്ല. എനിക്ക് തന്നെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി. ഞാൻ ഇതിനു മുന്നേ രണ്ടിടത്ത് പെണ്ണ് കാണാൻ പോയിരുന്നു. ആ പെൺകുട്ടികളെ എനിക്ക് ഇഷ്ടപ്പെടാത്തത് നല്ലൊരു കാര്യമായിട്ടാ എനിക്ക് ഇപ്പോ തോന്നുന്നത്. അല്ലായിരുന്നെങ്കിൽ തന്നെ കാണാൻ പറ്റില്ലായിരുന്നല്ലോ. ഇതെല്ലാം കേട്ട് ആതിര പയ്യനോട് പറയുന്നു, നിങ്ങൾക്ക് എന്തറിയാം എന്നെ കുറിച്ച്? എന്നിട്ട് ആതിര കരഞ്ഞപ്പോൾ താൻ കരയുവാണോ എന്ന് അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിട്ട് അജയ് ചോദിക്കുന്നു, നിങ്ങൾ നല്ലൊരു മനുഷ്യനായെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഈ വിവാഹം നടക്കില്ല. എന്റെ മനസ്സിലും ജീവിതത്തിലും മറ്റൊരാളാ. ഞാൻ അയാളെ മാത്രമേ വിവാഹം കഴിക്കൂ. ഇത് ഈ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. ദയവായി നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് ഒന്നവരോട് ഒന്ന് പറയോ? അജയ് പറയുന്നു, എടോ അത് ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉള്ളതല്ലേ. വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ എല്ലാവർക്കും കാണും. ഞാൻ ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞാലും തന്റെ ആ റിലേഷൻ തന്റെ വീട്ടുകാർ സമ്മതിക്കുമെന്ന് ഉറപ്പാണോ? എടോ, താൻ സമയമെടുത്തെന്ന് ആലോചിച്ചാൽ മതി, നമുക്കെല്ലാം ശരിയാക്കാം. ആതിര വീണ്ടും പറയുന്നു, ഇതൊരിക്കലും ശരിയാവില്ല. എനിക്ക് ഒരിക്കലും മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ല. നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു ഭാര്യയാവാൻ എനിക്ക് സാധിക്കില്ല. മറ്റൊരാളെ സ്നേഹിക്കുന്ന, അവനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്നെ വേണോ നിങ്ങൾക്ക്? അത് കേട്ട് അജയ് പറയുന്നു, വേണം, തന്നെ എനിക്ക് വേണം. അതുകൊണ്ട് നെല്ലിശ്ശേരിയിലെ സന്ദീപിനെ താനങ്ങ് മറന്നേക്ക്. അത് കേട്ട് ആതിര ഞെട്ടി നിൽക്കുന്നു. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാ ഞാൻ ഇതിന് ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞ് അജയ് പൊട്ടിച്ചിരിച്ചിട്ട് പറയുന്നു, നീ എന്താ ചോദിച്ചത്?
എനിക്ക് നിന്നെക്കുറിച്ച് എന്തറിയാന്നോ എല്ലാം അറിയാം. സന്ദീപ്, അനഘ അവർ വിവാഹം കഴിച്ചോട്ടെ, നീ എന്തിനാ അവരുടെ ഇടയിൽ? ഇപ്പൊ നിനക്ക് ബോധ്യമായോ നിനക്കെല്ലാം അറിയാന്ന്? ആതിര ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ ഉദ്ദേശം? അജയ് പറയുന്ന ഉദ്ദേശം വേറൊന്നുമല്ല, തന്നെ വിവാഹം കഴിച്ചു കൊണ്ടുപോണം ഈ വീട്ടിൽ നിന്നും ആ സന്ദീപിന്റെ മനസ്സിൽ നിന്നും. ഞാൻ എപ്പോഴും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോ എന്റെ ലാഭത്തിന് വേണ്ടി ഇറങ്ങാറുള്ളൂ. ഒന്നും സ്ത്രീധനമായി കിട്ടില്ല എന്ന് മീരച്ചേച്ചി വിളിച്ചു പറഞ്ഞിട്ടും ഞാൻ എന്റെ വീട്ടുകാരെ ഇവിടേക്ക് വിളിച്ചോണ്ട് പോകുന്നത് അതേ ലാഭം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പൊ നിനക്ക് തോന്നും ഈ ദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന് പെണ്ണെടുത്താൽ എനിക്ക് എന്ത് ലാഭം എന്ന്. സിറ്റിയിൽ 2 കടയുള്ള മൊബൈൽ ഷോപ്പ്, 2 നിലയുള്ള മൊബൈൽ ഷോപ്പ്, പിന്നെ 1 ഏക്കറിൽ കുറയാത്ത സ്ഥലം, സ്വന്തമായ ഒരു കാറ്, ഒരു പെട്ടി നിറയെ സ്വർണം. ഇതാണ് ഈ വിവാഹത്തോടുള്ള എന്റെ ഒരു ലാഭം. അത് സ്ത്രീധനമായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നെല്ലിശ്ശേരിയിലെ അവന്തികയാണ്. അത് കേട്ട് വീണ്ടും ആതിര ഞെട്ടലോടെ നിൽക്കുന്നു. പണത്തിനു വേണ്ടി ഒരു കൊലപാതകം ചെയ്യാൻ പോലും മടിയില്ലാത്ത എനിക്ക് വെറുതെ ഒരു വിവാഹം കഴിച്ചാൽ ഇത്രയൊക്കെ കിട്ടുവാണെങ്കിൽ അത് നല്ലൊരു പ്രോഫിറ്റ് അല്ലേ? പിന്നെ ഞാൻ ഈ പറഞ്ഞത് മീര ചേച്ചിക്ക് പോലും അറിയില്ല. ഇത് ഞാനും അവന്തികയും തമ്മിലുള്ള ഇടപാടാ. ഇതിപ്പോ ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ നിനക്ക് തോന്നും ഒന്നും അറിയാതെ നിന്നെ കെട്ടിക്കൊണ്ട് പോകാൻ വന്ന ഒരു കോഴനാണ് ഞാനെന്ന്. കൃത്യമായി വില പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് ആതിര എന്ന ഈ വിഴുപ്പിനെ ഞാൻ ചുമക്കാൻ തയ്യാറായത്. ദേ ഇതൊക്കെ നീ ഓടിച്ചെന്ന് അവിടെ പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ഈ വിവാഹം മുടക്കാൻ മനഃപൂർവ്വം പറയുന്നത് എന്ന് അവര് തോന്നും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വിവാഹത്തിന് സമ്മതിച്ചേക്ക്. നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞ് എന്നെ കളഞ്ഞിട്ട് പോയിക്കോ, എനിക്കൊരു പരാതിയില്ല. ഞാൻ കെട്ടുന്ന ആ താലി ഞാൻ തന്നെ പൊടിച്ചെടുത്തോളാം. അപ്പോഴേ എന്റെ വിവാഹ സമ്മതം ഞാൻ അവിടെ അറിയിക്കാൻ പോവുക. ആതിരയ്ക്ക് എന്നെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ട വാർത്ത ഞാൻ അവരെ അറിയിക്കാനായി പോവുക എന്ന് പറഞ്ഞ് അജയ് പോകുന്നു. ടെൻഷനോടെയും പേടിയോടെയും നിൽക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് അർച്ചന ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. കൂടെ സന്ദീപും ഉണ്ട്. ആതിര ഫോൺ എടുത്തു. അർച്ചന ചോദിക്കുന്നുണ്ട് വന്നവരൊക്കെ പോയോ എന്ന്. ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം. നാളെ കഴിഞ്ഞ് നിന്റെയും സന്ദീപിന്റെയും രജിസ്റ്റർ മാരേജ് ആണ്. അത് കേട്ട് ആതിര ഞെട്ടി നിൽക്കുന്നു. ഇനിയും ഇത് വെച്ച് നീട്ടിയാൽ ശരിയാവില്ല. സച്ചിയേട്ടൻ കൂടെ നിൽക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാ ഇപ്പോ തന്നെ വൈകിയത്. ഇപ്പോ സച്ചിയേട്ടൻ സമ്മതിച്ചു, ഇനി നമുക്കിത് വേഗം നടത്താം. ആതിര പറയുന്നു, ചേച്ചി, ചേച്ചിനോട് ക്ഷമിക്കണം, ഞാൻ അനുപേട്ടൻ കൊണ്ടുവന്ന വിവാഹത്തിന് സമ്മതിച്ചു. അത് കേട്ട് ആതിര ഞെട്ടി നിൽക്കുന്നു. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ചേച്ചി. ആ കാര്യം സന്ദീപിനോട് പറയുകയാണ് അർച്ചന. അവള് വിവാഹത്തിന് സമ്മതിച്ചു എന്ന്. അത് കേട്ട് സന്ദീപ് ഞെട്ടി നിൽക്കുന്നു. അർച്ചന പറയുന്നു, നീ എന്ത് പണിയാടി ഈ കാണിച്ചത്? ഞാൻ നിന്നോടെല്ലാം പറഞ്ഞതല്ലേ? ആതിര പറയുന്നു, നമ്മൾ കരുതുന്നത് പോലെയൊന്നും അല്ല ചേച്ചി കാര്യങ്ങള്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും ആതിര അർച്ചനയോട് പറയുന്നു. അമ്മയോടും അച്ഛനോടും അവന്തിക പറഞ്ഞ കാര്യവും അവര് വന്ന് ആതിരയോട് പറഞ്ഞ കാര്യവും അർച്ചനയോട് പറയുകയാണ് ആതിര. പിന്നെ അച്ഛന്റെ ആ വധഭീഷണിയും പിന്നെ അജയ് പറഞ്ഞ കാര്യവും പറയുകയാണ് അർച്ചനയോട് ആതിര. എന്താ എടുത്തിയെന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. ഇത്രയും പറഞ്ഞ ശേഷം ആതിര പറയുന്നു, ചേച്ചി പറയേ, ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എന്ത് പറയണമായിരുന്നു?
നമ്മുടെ അച്ഛനെ ഓർത്താ ഞാൻ സമ്മതിച്ചത്. ഇത് അർച്ചന പറയുന്നു, നീ പറഞ്ഞത് തന്നെയാ മോളെ ശരി. നിന്റെ സ്ഥാനത്ത് ഞാനായാലും ഇതേ ചെയ്യൂ. ചേച്ചി അത് വിട്ടേക്ക്, സന്ദീപിനെയും പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്തായാലും അതുപോലെ ഒരാൾ നിന്നെ വിവാഹം കഴിക്കില്ല. സമ്മതിച്ചു എന്നല്ലേ ഉള്ളൂ, നീ കരയരുത്. ചേച്ചി പറയുന്നത് കേക്ക്. ആദ്യം നിന്റെയും സന്ദീപിന്റെയും വിവാഹം നടക്കട്ടെ, പിന്നെ ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാം മറന്നിട്ട് സന്ദീപുമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറാവും. എന്ത് വന്നാലും ഒന്നുമില്ലെന്ന് സന്ദീപിനെ പോലെ നീയും തീരുമാനം എടുക്ക്. അച്ഛനും അമ്മയും ആരുമല്ല നീ ആരുടെ കൂടെ ജീവിക്കണമെന്ന് അത് നീ തന്നെ തീരുമാനിക്കണം. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത കാര്യം നീ ആരോടും പറയണ്ട എന്ന് പറഞ്ഞ് അർച്ചന സന്ദീപിന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. സന്ദീപ് ആതിരയോട് പറയുന്നു, ആതിര, ഇനി നമ്മൾ കാത്തിരുന്നാൽ നമുക്ക് ഇഷ്ടമില്ലാത്തവരോടൊപ്പം ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് നീ ഇതിനെതിരെ പറയരുത്. നീ ഞങ്ങളെ വിശ്വസിക്കേ, ഒരു പ്രശ്നവും വരില്ല, ഉറപ്പ് എന്ന് പറഞ്ഞ് സന്ദീപ് ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് ഡോക്ടർ സന്ധ്യ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവന്തികയുടെ കുറച്ച് ഗുണ്ടകൾ സന്ധ്യയുടെ കാറ് തടയുന്നു. കാറിന് മുന്നിൽ ഓവർടേക്ക് ചെയ്ത് വണ്ടി നിർത്തി സന്ധ്യയുടെ മുന്നിൽ ഇറങ്ങുകയാണ് അവർ. സന്ധ്യയും കാറിൽ നിന്നും ഇറങ്ങി. നിങ്ങളെന്തിനാ എന്റെ വണ്ടി തടഞ്ഞു നിർത്തിയത് എന്ന് സന്ധ്യ ചോദിക്കുന്നു. ഒരു തവണ നീ ചാവാതെ രക്ഷപ്പെട്ടു. അന്ന് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം തിരുത്താനാ വന്നത്. ഇന്ന് നിന്റെ ജീവൻ പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഞങ്ങൾ തിരിച്ചു പോകൂ എന്നും അവര് പറയുന്നുണ്ട്. പിടിയടാ അവളെ എന്ന് പറഞ്ഞ് രണ്ട് ഗുണ്ടകൾ സന്ധ്യയെ പിടിച്ചു വെക്കുന്നു. എന്നാൽ ആ കാറിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, ഡോക്ടർ അബ്ദുൽ ഖാദർ, സന്ധ്യയുടെ ഭർത്താവ്. അതിവരറിയുന്നില്ല, അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം വന്ന് ഇവരുടെ മുന്നിൽ നിൽക്കുന്നു. എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഓഹോ, അപ്പോ നീയാണ് ഇവരുടെ സ്വന്തക്കാരൻ. സംബന്ധക്കാരൻ ചെല്ല്, നല്ല തടി, ഇത് വെറുതെ പാഴാക്കണ്ട എന്നൊക്കെ അവര് പറയുന്നു. അബ്ദുൽ ഖാദർ പറയുന്നു, അതെങ്ങനെ നടക്കും? അവളുടെ സംബന്ധക്കാരൻ ഇങ്ങനെ നെഞ്ചു വിരിച്ചു നിൽക്കുമ്പോ നിങ്ങൾ ഈ പറഞ്ഞതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ശരിക്കും നിങ്ങളെ അങ്ങോട്ട് വന്ന് കാണുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് പരിചയപ്പെട്ട് കളയാം. എങ്കിൽ ശരി, നമുക്ക് വിശാലമായി പരിചയപ്പെട്ട് കളയാം എന്ന് പറഞ്ഞ് ആ ഗുണ്ടകളിൽ ഒരാൾ അബ്ദുൽ ഖാദറിനെ അടിക്കുന്നു. എന്നാൽ ആ അടി തടഞ്ഞ് അബ്ദുൽ ഖാദർ തിരിച്ച് എല്ലാവരെയും അടിച്ചൊതുക്കുകയാണ്. വന്ന എല്ലാവരെയും അടിച്ചൊതുക്കിയിരിക്കുകയാണ് അബ്ദുൽ ഖാദർ. സന്ധ്യയെ പിടിച്ചുകൊണ്ടുവന്ന് കാറിലേക്ക് കയറ്റുന്നു. അങ്ങനെ രണ്ടുപേരും അവിടുന്ന് പോയി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.